പഠിച്ചോനെ കാക്കണേ. കൃഷ്ണ ഗുരുവായൂരപ്പ അമ്മാ.
ആ അങ്ങനെ തന്നെ വലിച്ചു കൂടെ അങ്ങോട്ട്. ആ അങ്ങോട്ട് വലിച്ച്. അല്ലോ എൻ്റെ അമ്മോ.
അയ്യാ കടവുളെ എൻ മകം. ആമ എനിക്ക് തെരിയും എല്ലാം എന്താ ദേവിയുടെ വിളയാട്ട് ഇപ്പിടി ഇതാ നടക്കും.
ദേവിയാ? ഏത് ദേവി?
ഓ എനിക്ക് ഈ ഐസ്ക്രീം
ഐസ്ക്രീമാ?
പോകാ.
ഇതെന്താ മൈദപ്പൊടിയോ?
അത് പിന്നെ ഭസ്മം കിട്ടാത്തോണ്ട് ഞാൻ പത്ത് റുപ്യേൻ്റെ മൈദപ്പൊടി വാങ്ങി.
ഏ മലയാളിയാ?
ആമാങ്ങേ എന്നാ തമ്പി?
ഏ തമിയാ?
അതെ എന്താ മോനെ?
ഏ
അമ്മ വാങ്കോ കൊഞ്ചം ഉക്കാണ്ട് പേസല. ഇതിൽ പേതാ പഠിച്ചോനെടുക്കുക. ആ ചന്ദ്രനിലെ ചോതി.
ചോദിച്ചു പോയാൽ മൂഞ്ചി നിൽക്കാറല്ലേ?
ആമാ അത് ഉനക്കെങ്ങനെ അറിയാ?
അതെല്ലാം എനിക്ക് തരും.
ഉനക്ക് ദൈവശുദ്ധി ഇരിക്കാ?
ഇറുക്ക് അവനക്ക് മാത്രല്ല എനക്കും ഇറുക്ക്. ഓരോ ഉടായ്പ കൊണ്ട് രാവിലെ തന്നെ വരും. ഇറങ്ങി പോയിക്കോളെ.
ഉങ്ങൾക്ക് എന്നെ പറ്റി தெரியாது.
ആ അറിയില്ല, അങ്ങോട്ട് തന്നെ പോകാൻ പറഞ്ഞത്.
എന്നാ ആരെയാണോ പഠിച്ചോനെ കണിയണ്ടേ? ഇവിടെ ഞാൻ തുണിയും കുപ്പായൊക്കെ ഒന്ന് മാറ്റണം. അല്ല മോനെ, ഇവിടെ എവിടെ വിലക്കുറഞ്ഞ തുണികളൊക്കെ കൊടുക്കുന്ന സ്ഥലം?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാണുന്ന ബിൽഡിംഗൊക്കെ പോയാൽ മതി. അവിടെയാണെന്നുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും പാതി വിലക്കാണ് കൊടുക്കണേ.
അതെ ഗൈസ്, ഞങ്ങളിപ്പോൾ എന്നുള്ളത് Perinthalmanna K S R T C സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള K M T സിൽക്സിലാണ്. ഇവിടെ സെലക്ടഡ് ഐറ്റംസുകളൊക്കെ പാതി വിലക്കാ കൊടുക്കുന്നത്. അതും ഒക്ടോബർ ആറാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെ അമ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിലാണ് ഇവർ ഡ്രസ്സുകൾ കൊടുക്കുന്നത്. ചുരിദാർ, പാർട്ടി വെയറുകൾ, സാരി, പർദ്ദ, മാക്സി അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഇവർ പകുതി വിലക്കാട്ട കൊടുക്കുന്നത്. ഇതൊന്നും കൂടാതെ ജെന്റ്സ് വെയറിലും കിഡ്സ് വെയറിലും ഈ ഒരു ഓഫർ ഉണ്ട് കേട്ടോ. പിന്നെ സെലക്ടഡ് ഐറ്റംസിന് അപ് ടു ഫിഫ്റ്റി പെർസെന്റേജ് വില കുറവിനാണ് ഇവർ കൊടുക്കുന്നത്. അപ്പൊ ഈ ഓഫറൊക്കെ നടക്കുന്നത് കെ എം ടി സിൽക്സിന്റെ പെരിന്തൽമണ്ണുള്ള ഷോറൂമിലും കോട്ടക്കലുള്ള ഷോറൂമിലുമാണ്.